എടാ പോടാ പട്ടി തെണ്ടി ചെറ്റ കഴിവേറി നായിന്റെ മോനെ പലതന്തയ്ക്ക് ജനിച്ചവനെ.
ഹായ് എവറി വൺ. അപ്പോൾ നമ്മുടെ വിഷയം രേണു സുധിയാണ്. ഓക്കെ, ഇതൊക്കെ രേണു സുധി റിലേറ്റഡായി നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ വരുന്ന ഒരു വീഡിയോ ക്ലിപ്പാണ് ഞാനിപ്പോൾ വെച്ചത്. ആ വിഷയത്തിലേക്കൊക്കെ ഞാൻ കടക്കാം. ആദ്യം ഒരു കാര്യം പറയുകയാണ്. പൊന്നാര മക്കളെ, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു ഫാമിലിയാണ് ബഷീർ ബഷി. ആ ഫാമിലിയെക്കുറിച്ച് നടക്കാത്ത ഒരു വിഷയം സോഷ്യൽ മീഡിയയിൽ എല്ലാ യൂട്യൂബേഴ്സും പരത്തുകയാണ്. ഞാനടക്കമുള്ള എല്ലാ യൂട്യൂബേഴ്സും ഇല്ലാത്ത കാര്യമാണ് പബ്ലിഷ് ചെയ്തത്. ഒരു കാര്യം പറയുകയാണ്, ബഷീറിക്കയെക്കുറിച്ച് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതായത് ബഷീർക്ക, ഇത് വളരെ മോശമായി പോയി. അതായത് ഷുഹാനയും നിങ്ങൾ ബാങ്കോക്കിലേക്ക് കൊണ്ടുപോകണമായിരുന്നു. മഷൂറെ പോലെ നിങ്ങളുടെ വൈഫല്ലേ ഷുഹാന, അത് വളരെ തെറ്റായിപ്പോയി ഇക്കാന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ പോലും അപ്ലോഡ് ചെയ്തിരുന്നു. എന്തുകൊണ്ട് ഞാനങ്ങനെ അപ്ലോഡ് ചെയ്തു? പൊന്നാര മക്കളെ, ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്ന് നാല് മാസമാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ചെറുപ്പത്തിലെ കണ്ടു പഠിക്കുന്നത് കൈസ്, Athul vlogs ഇങ്ങനെയുള്ള യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസാണ്. അപ്പോൾ ഇവർക്ക് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവർ പറയുന്ന കാര്യങ്ങൾ സത്യമായിട്ടുണ്ടാവും എന്നാണ് ഞാൻ പേഴ്സണലി വിചാരിച്ചത്. അതിലൊക്കെ നമ്മുടെ ബഷീറൊക്കെ കുറിച്ച് എന്തൊക്കെയോ ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ പേഴ്സണലി വിചാരിച്ചു, ഓ ശരിയാണ്, അതിലല്ലേ പറയുന്നത്, നാല് ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള അതിലല്ലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്, അപ്പോൾ അത് സത്യമായിരിക്കുമെന്ന് വിചാരിച്ച് ഞാനും ഒരു വീഡിയോ ബഷീറിക്കെതിരെ ഇടുന്നു. അതിനുശേഷം ബഷീറിക്കയുടെ ലൈവ് കാണുമ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പായി, ബഷീറിക്കയുടെ ഫാമിലിയിൽ ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടേയില്ല. ഇതൊക്കെ അതുലും പിന്നീട് കൈസുമൊക്കെ വെറുതെ ഉണ്ടാക്കിയ ഒരു വാർത്തയെന്ന് എനിക്കറിഞ്ഞ ആ ടൈമിൽ, ആ സമയത്ത് തന്നെ ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. കാരണം ഇല്ലാത്ത വാർത്ത എന്തിന് നമ്മൾ കൊടുക്കണം. അതിനുശേഷം ഞാൻ കത്തിച്ച് രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തു. ഒന്ന് മൂപ്പനെതിരെയും കൈസിനെതിരെയും അതുലിനെതിരെയും വിവിക്കെതിരെയും. കാരണം എന്താണ്, ഇവർ കാരണമാണ് ഞാൻ ബഷീറിക്കയെ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം. ഇവരെ വിശ്വസിച്ച് ഇവർ പറയുന്നത് ശരിയെന്ന് വിചാരിച്ചാണ് ഞാൻ വീഡിയോ ഇട്ടത്. അപ്പോൾ ഇവർ കാരണം ഞാനും ബഷീർക്കയെ വിമർശിച്ചല്ലോ എന്ന് പറയുന്ന ഒരു തെറ്റിദ്ധാരണ എൻ്റെ മനസ്സിൽ വന്നപ്പോൾ ഞാനിട്ട വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യുകയും അതിനുശേഷം ഞാൻ വിവിക്കും ഈ പറയുന്ന മൂപ്പനും ഈ പറയുന്ന അതുലിനൊക്കെ വിമർശിച്ചൊരു വീഡിയോ ഇട്ടു. എന്ത് മനുഷ്യന്മാരാണ് നിങ്ങൾ, ഇല്ലാത്ത കാര്യം എന്തിനാണ് പറയുന്നത്? അങ്ങനെ വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ ഒരു കമൻറ്റ് ഞാനിപ്പോൾ വായിച്ചുതരാം. ഓക്കെ, ഹായ് ബ്രോ, ഞാൻ രേണു സുധിയുടെ കുടുംബക്കാരിയാണ്. ബ്രോ, രേണു സുധിയെക്കുറിച്ച് ഇല്ലാത്ത കാര്യമൊക്കെ വീഡിയോ ചെയ്തത് ഇവരാണ്. രേണു സുധിയെ നാറ്റിച്ചത് ഒന്ന് Luna talks, Luna talks എന്ന് പറയുന്ന ചേച്ചി എല്ലാ ദിവസവും രണ്ട് തവണ രേണു സുധിയെ ഒരു കാരണവും ഇല്ലാതെ തെറിവിളിക്കുന്നു. അതായത് ഇവിടെ പറയുന്നത് Luna talks എന്ന് പറയുന്ന ഈ വ്യക്തി ഒരു കാരണവുമില്ലാതെ രേണു സുധിയെ ഓരോ ദിവസം രണ്ട് തവണ തെറിവിളിക്കുന്നു എന്നാണ്. ഓക്കെ, അതിനുശേഷം വായിക്കാം. ഓക്കെ, രണ്ട് രാരി റീൽസ്, ഇയാൾ പിന്നെയെങ്കിലും ഓക്കെ. രാരി റീൽസ് എന്ന് പറയുന്നത് നമ്മുടെ സന്ദീപ് എടപ്പലാണ്. ഓക്കെ, ഞാൻ വിഷയത്തിലേക്ക് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ എന്താണ് ഇവരുടെ ലക്ഷ്യം ഞാൻ പറയാം. ഓക്കെ, അതിനുശേഷം വിവി മൂന്ന് വിവി ബ്രോ, ഇവർക്കെതിരെ ബഷീറിക്ക കൊടുത്ത പോലെ കേസ് കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട് ബ്രോ, ഹെൽപ്പ് ചെയ്യോ പ്ലീസ്, ഇവർക്കെതിരെ വീഡിയോ ചെയ്യോ പ്ലീസ് ബ്രോ. അങ്ങനെ എനിക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരു സ്ത്രീ എന്ന് വിചാരിക്കുന്ന ഒരു ഐ ഡിയിൽ നിന്ന് ഒരു കമൻറ്റ് വരികയാണ്. അപ്പോൾ ഇവർ പറഞ്ഞത് മൂന്ന് പേരാണ്. ഒന്ന് Luna talks, അതിനുശേഷം രണ്ട് രാരി റീൽസ്, മൂന്ന് വിവി. ഞാൻ ഇവരുടെ മൂന്ന് പേരുടെയും പ്രൊഫൈൽ ജസ്റ്റ് ചെക്ക് ചെയ്തു. പൊന്നാര മക്കളെ, ആദ്യം ഞാൻ ചെക്ക് ചെയ്തത് Luna ടാൾക്സിൻ്റെ പ്രൊഫൈലാണ്. അതിൽ ഇരുന്നൂറ് ഇരുന്നൂറ്ററുപത് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പൊന്നാര മക്കളെ. പൊന്നാര മക്കളെ, അതിൽ ഇരുന്നൂറ് വീഡിയോസും രേണു സുധിയെക്കുറിച്ചാണ്. രേണു സുധി അങ്ങനെ ചെയ്തു, രേണു സുധി ഇങ്ങനെ ചെയ്തു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്താണ് ലൂണ നീ കാണിച്ചു കൂട്ടുന്നത്? അവരൊരു മനുഷ്യ സ്ത്രീയല്ലേ? അവരെക്കുറിച്ച് ഓരോ ദിവസം രണ്ട് വീഡിയോ വെച്ച് അവരുടെ പച്ചയിറച്ചി തിന്നുക എന്നത് ശരിയാണോ ലൂണ? നീ തന്നെ ഒന്ന് ചിന്തിക്കണം ലൂണ. ഓക്കെ, രണ്ടാമത്തത് നമ്മുടെ രാരേലി സന്ദീപ് എടപ്പലാണ്. ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ പക്ഷേ ഇദ്ദേഹം ഇങ്ങനെ ഇടുന്നില്ല. അതായത് ഇടയ്ക്കിടക്കാണ് ഇദ്ദേഹം രേണു സുധി റിലേറ്റഡായി വീഡിയോ ഇടുന്നത്. എന്നാലും അദ്ദേഹത്തിൻ്റെ പറച്ചലിലും ഈ ലൂണയുടെ പറച്ചലും രണ്ടും രണ്ടാണ്. അദ്ദേഹം നല്ല ഉള്ള കാര്യങ്ങൾ ചിലത് പറയുന്നുണ്ടെങ്കിലും വിമർശനമാണ്. ഓക്കെ, ഈ ലൂണ ഇല്ലാത്തതും ഉള്ളതുമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഓക്കെ, മൂന്നാമത്തത് വിവിയാണ്. ഞാൻ വിഷയത്തിലേക്ക് കടക്കുന്നില്ല, നിങ്ങൾക്കറിയുമല്ലോ വിവി എങ്ങനെയാണ് കാര്യം അവതരിപ്പിക്കുന്നത്, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. പൊന്നാര മക്കളെ, എല്ലാ ദിവസവും രണ്ട് തവണ ഈ ലൂണ എന്ന് പറയുന്ന ചേച്ചി രേണു സുധിയെക്കുറിച്ച് എന്തൊക്കെയോ ഇല്ലാത്ത കാര്യങ്ങളും ഉള്ള കാര്യങ്ങളും ഇങ്ങനെ പറയുമ്പോൾ ഒരാൾ, രേണുവിൻ്റെ സഹോദരൻ എന്ന് പറയുന്ന ഒരാൾ, ചിലപ്പോൾ അദ്ദേഹം രേണുവിൻ്റെ കറക്റ്റായിട്ടുള്ള സഹോദരനായിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ കസിനായിട്ടുണ്ടാവും, ആരുമായിക്കൊള്ളട്ടെ, അങ്ങനെ പറയുന്ന ഒരാൾ ലൂണക്കെതിരെ രംഗത്ത് പോവുകയാണ്. അത് ആരെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ,
ഹലോ ഗൈസ്, നമ്മുടെ രേഷ്മ പി തങ്കച്ചന്റെ സഹോദരൻ എനിക്കെതിരെ ഓൺലൈനായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. വീഡിയോ ഒന്നുമല്ല, കമന്റ് ആണ്. കമന്റ് കൊണ്ടൊരു അഭിഷേകമാണ്. രേഷ്മ പി തങ്കച്ചന്റെ വലിയേട്ടൻ, കെയറിംഗ് ബ്രദർ, ഏഹ് അല്ലെങ്കിൽ നമുക്കൊരു ഓൺലൈൻ ആങ്ങള എന്നൊക്കെ പറഞ്ഞു കൊടുക്കാം. എന്താണ് കെയർ? രണാസുനേനെ പറയുമ്പോഴേക്കും ഞാൻ നീ കേൾക്കാൻ വേണ്ടി അങ്ങനെ തന്നെ പറയും. പറയുമ്പോഴേക്കും അവൻ എന്താ ഒരു പൊള്ളല്,
നീ എല്ലാ ദിവസവും രേണുവിനെ തെറിവിളിക്കുമ്പോൾ അവർക്ക് സഹിക്കോ? അതുകൊണ്ടാണ് അവർ രംഗത്ത് വരുന്നത്. അത് പൊന്നാര മോളെ നീ മനസ്സിലാക്കണം. ഓക്കെ ഓക്കെ നമുക്ക് എന്താണ് ആ ഒരു സഹോദരൻ ചെയ്തത് അതൊന്ന് കണ്ടു നോക്കാം.
എന്താ ഒരു ചൊറിച്ചില്.
ഇതാണ് അവനിട്ട കമന്റ്. രേഷ്മ പി തങ്കച്ചന്റെ സഹോദരൻ വെല്ലിയേട്ടൻ ഓൺലൈൻ ആങ്ങളെ ഇട്ടിട്ടുള്ള ഒരു കമന്റാണ്. ഒന്നോ രണ്ടോ കമന്റ് ഒക്കെ ആണെങ്കിൽ നമ്മൾ വിചാരിക്കും പോട്ടെ പുല്ല്, സാധാരണ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് ഇത്തരത്തിൽ ഒന്നോ രണ്ടോ കമന്റുകൾ ഏതെങ്കിലും ഒരാൾ ഇടാറുണ്ട്.
പൊന്നാര പ്രേക്ഷകരെ, ഒരു കാര്യം പറയുകയാണ്, ആ ഇട്ട കമൻ്റ് ഉണ്ടല്ലോ, അത് വളരെ മോശമാണ്. ഓക്കെ, ഞാനൊരു കാര്യം കൂടി പറയുകയാണ്. ഈ കമൻ്റ് ഇടാനുള്ള കാരണം, എല്ലാ ദിവസവും സ്വന്തം ചേച്ചിയെക്കുറിച്ച് ഇങ്ങനെ തെറി വിളിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെയല്ലാതെ വേറെ എന്താണ് ചെയ്യേണ്ടത്? ആ എഴുതിയ എഴുത്ത് ഒരിക്കലും ശരിയല്ല. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പക്ഷെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇത്രയും അധികം ഇട്ടുകൊണ്ടിരുന്ന നമ്മൾ എങ്ങനെയാ റിയാക്ട് ചെയ്യാതിരിക്കുന്നത്? ശരിയല്ലേ? ഇങ്ങനെ ഇത്രയും അധികം ഇട്ടുകൊണ്ടിരുന്ന നമ്മളെങ്ങനെ റിയാക്ട് ചെയ്യാതിരിക്കും? ഒന്നൊക്കെയാണെങ്കിൽ പിന്നെ പോട്ടേന്ന് എഴുതി ഒഴിവാക്കി വിടായിരുന്നു. പക്ഷെ ഇത്രയും കണ്ട സ്ഥിതിക്ക് നമ്മൾ അവർക്ക് എന്തെങ്കിലും ഒരു മറുപടി കൊടുക്കണ്ടേ?
പൊന്നാര പ്രേക്ഷകരെ, ഇവിടെ ലൂണ എന്ന് പറയുന്ന ചേച്ചി പറയുന്നത് ഒന്നോ രണ്ടോ കമൻ്റ് ആണെങ്കിൽ ഞാൻ ഒഴിവാക്കുമായിരുന്നു, ഇത് ഇത്രയധികം കമൻ്റ് ഇട്ടത് കൊണ്ടാണ് ഞാൻ ഇതിനെ പ്രതിഷേധിക്കുന്നത് എന്നാണ് ലൂണ പറയുന്നത്. പൊന്നാര ലൂണ, ഇത് തന്നെയാണ് നിൻ്റെ പ്രശ്നം. നീ രേണുവിനെതിരെ ഒന്നോ രണ്ടോ വീഡിയോ ഇട്ടിരുന്നെങ്കിൽ അവർ മിണ്ടാണ്ടിരിക്കട്ടെ. നീ ഇടുന്നത് എല്ലാ ദിവസവും രണ്ട് തവണ വെച്ച് രേണു സുധിയെ തെറി വിളിച്ചാൽ ആരെങ്കിലും വെറുതെ വിടോ? രേണുവിൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ ചെറിയ ഫാമിലിയാണ്, പൈസ കാര്യങ്ങളൊക്കെ ഇല്ലാത്തൊരു ഫാമിലിയാണ്. ഇപ്പോഴാണ് കുറച്ച് റിച്ചായി വരുന്നത്. അപ്പോൾ ആ ഫാമിലിക്ക് കേസുമായി മുന്നോട്ട് പോകാൻ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെയുള്ള ഒരു സ്ത്രീയെ വെച്ച് ഇങ്ങനെ ഇവർ, അതായത് ഇത് ചെറിയ ചാനലാണ്, ഒരു പക്ഷേ ലൂണ എന്ന് പറയുന്ന ചേച്ചി റിച്ചിന് വേണ്ടിയിട്ടുണ്ടാവും, പൈസക്ക് വേണ്ടിയിട്ടുണ്ടാവും, കുറച്ച് എന്നെ നാലാൾക്ക് അറിയട്ടെ, ഞാൻ വൈറലാവട്ടെ, എന്തു തന്നെയായാലും പൊന്നാര ലൂണ എല്ലാ ദിവസവും ഇങ്ങനെ രണ്ട് രണ്ട് വീഡിയോ രേണു സുധിക്കെതിരെ ഇടുമ്പോൾ ആ കുടുംബം എങ്ങനെ സഹിക്കും? അതുകൊണ്ട് അവർ ചെറിയ രീതിയിൽ തെറി കമൻ്റ് ഇട്ട് നിന്നെ പ്രതിഷേധിച്ചു എന്നാണ്. പക്ഷേ ആ കമൻറ്റിൽ എഴുതിയ എഴുത്ത് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, അത് തെറ്റ് തന്നെയാണ്. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെ ഒന്ന് വിളിച്ചു പറയണമെങ്കിൽ തന്നെ വേണം അത്യാവശ്യം തൊലിക്കെട്ടി.
പൊന്നാര ലൂണ, ഒരു കാര്യം നീ മനസ്സിലാക്കണം. നിനക്കെതിരെ നാല് നെഗറ്റീവ് കമൻറ്റ് വന്നപ്പോൾ നീ അങ്ങ് ഇല്ലാതായി, നീ മൂഡ് ഓഫായി. നീ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കൂ, ഓരോ ദിവസവും രണ്ട് വീഡിയോ ഇട്ട് നീ രേണു സുധിയെ തെറിവിളിക്കുമ്പോൾ ആ കുടുംബം എങ്ങനെയാണ് അതിനെ കാണുന്നത്? അതുകൊണ്ടാണ് അവർ കമൻ്റ് ഇട്ട് പ്രതിഷേധം അറിയിക്കുന്നത് പൊന്നാര ലൂണ. ഓക്കെ, ബാക്കിയും കൂടി കണ്ടു നോക്കാം.
അപ്പൊ നമുക്ക് അവനുള്ള മറുപടി കൊടുക്കണ്ടേ? എടാ പോടാ പട്ടി തെണ്ടി ചെറ്റ കഴിവേറി നായിന്റെ മോനെ പലതന്തയ്ക്ക് ജനിച്ചവനെ പന്ന
കൊലയാടി മോനെ.
നോക്കൂ, ഇതാണോ ലൂണ നിൻ്റെ സംസ്കാരം? ഒരു കാര്യം പറയുകയാണ് പൊന്നാര ലൂണ, നിനക്ക് വിമർശിക്കാം, ആര് തെറ്റ് ചെയ്താലും വിമർശിക്കാം, പക്ഷെ അതിനൊരു പരിധി വേണ്ടേ? ഇപ്പോൾ പൊന്നാര ലൂണ, നിൻ്റെ വീട്ടിലും എൻ്റെ വീട്ടിലും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ അത് എന്തൊക്കെയോ സംസാരിക്കൂല അപ്പോൾ വീട്ടിൽ വെച്ച്. അതിനൊക്കെ ആരെങ്കിലും ഒരാൾ കോണ്ടന്റ് ചെയ്താൽ നമുക്ക് എന്താവും, നമ്മുടെ അവസ്ഥ എന്താവും? അതുപോലെയാണ് രേണു സുധിക്കൊരു പ്രശ്നം സംഭവിക്കുമ്പോൾ നീ അതിനെ എല്ലാത്തിനും എടുത്ത് കോണ്ടന്റ് ചെയ്യുമ്പോൾ ആ ഒരു കുടുംബം എത്രമാത്രം വിഷമം തോന്നും ലൂണ. എല്ലാ ദിവസവും രണ്ട് തവണ വെച്ച് തെറി വിളിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു അവസ്ഥയാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും പൊന്നാര മക്കളെ, ഒരു കാര്യം കൂടി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. എൻ്റെ തംബ്നെയിൽ രേണു സുധി മരിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യും? രേണു സുധിയെക്കുറിച്ച് എല്ലാ ദിവസവും വീഡിയോ ഇടുന്ന ലുണ ടാൾക്സിനോടാണ് ഞാൻ ചോദിക്കുന്നത്, രേണു ഒരു സുപ്രഭാതത്തിൽ മരിച്ചു കഴിഞ്ഞാൽ നീയൊക്കെ എന്ത് തംബ്നെയിലിടും?
അപ്പോൾ ഒരു കുടുംബത്തെ, ചെറിയ കുടുംബം, അവരൊരിക്കലും ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കൂല. അങ്ങനെ ഉറപ്പുള്ള ചില കുടുംബത്തെ ആക്രമിക്കാതിരിക്കൂ, രേണുസുധിയെ ജീവിക്കാൻ അനുവദിക്കൂ എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.